ചിത്രത്തിലുള്ളത് ലേഡിബഗ് ആണ്. ഇതിനെ സാധാരണയായി ലേഡിബേർഡ് എന്നും പറയാറുണ്ട്. ജന്മസ്ഥലം. ലേഡിബഗിന് ഒരു പ്രത്യേക ജന്മസ്ഥലം പറയാൻ കഴിയില്ല. കാരണം ഇവ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. വ്യത്യസ്ത ഇനങ്ങൾക്ക് വ്യത്യസ്ത ഉത്ഭവസ്ഥലങ്ങളുണ്ടാവാം. ഗുണങ്ങൾ. ലേഡിബഗുകൾ പ്രകൃതിക്ക് വളരെ പ്രയോജനകരമായ ജീവികളാണ്. അവയുടെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. കീടനിയന്ത്രണം. ലേഡിബഗുകൾ പ്രധാനമായും ചെടികളെ നശിപ്പിക്കുന്ന മുഞ്ഞ, ആഫിഡ്സ്, മറ്റ് ചെറുപ്രാണികൾ എന്നിവയാണ് ഭക്ഷണമാക്കുന്നത്. അതിനാൽ കൃഷിയിടങ്ങളിലും പൂന്തോട്ടങ്ങളിലും ഇവയെ പ്രകൃതിദത്ത കീടനിയന്ത്രണ ഏജന്റുമാർ, നാച്ചുറൽ പെസ്റ്റ് കൺട്രോൾ ഏജൻസായി കണക്കാക്കുന്നു. ജൈവ വൈവിധ്യം നിലനിർത്തുന്നു. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ലേഡിബഗുകൾ സഹായിക്കുന്നു. ചെടികൾക്ക് സംരക്ഷണം നൽകുന്നു. വിളകളെയും പൂന്തോട്ടത്തിലെ ചെടികളെയും ദോഷകരമായ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനാൽ രാസകീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുന്നു. ലേഡിബഗുകൾ മനുഷ്യർക്ക് ദോഷകരമല്ലാത്ത മനോഹരമായ ചെറുപ്രാണികളാണ്. അവയെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നത് നമ്മുടെ പ്രകൃതിക്കും കൃഷിക്കും ഏറെ ഉപകാരപ്പെടും.